എല്ലാവരും ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഭയങ്കര ഓവർ ക്യൂട്ട്നെസ് ആയിട്ട് യൂണിക്കോൺസും അതും ഇതും ഒന്നും കണ്ടു നിൽക്കുന്ന ആൾക്കാരല്ല. ഞങ്ങൾ കുറച്ചും കൂടെ അപ്ഡേറ്റഡ് ആണ്. ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിയാം, എല്ലാം ഡിസ്കസ് ചെയ്യുന്നവരാണ്. സ്കൂളിൽ പോകുമ്പോഴും നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. അപ്പോൾ കാലം മാറി ഇത്തിരി.
അല്ല
ഈശ്വര, ഇത് കേട്ടിട്ട് ഞാനാണോ മുതിർന്നത്, ഇവളാണോ മുതിർന്നത്?
അല്ല, ശരിക്കും.
നമ്മുടെ devananda എന്ന് പറയുന്ന കുട്ടിയെ പലർക്കും അറിയുമായിരിക്കും. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന കുട്ടിയാണ് അല്ലെ? നമ്മുടെ മാളികപ്പുറത്തിലൊക്കെ അഭിനയിച്ച ആ കുട്ടി, ആ അതന്നെ സംഭവം പലരും അറിഞ്ഞിട്ടുണ്ടാകും. ഈ പെൺകുട്ടിയുടെ പുതിയ സിനിമയായിട്ടുള്ള ഗുളികൻ എന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് 2-3 ഓൺലൈൻ ചാനൽസിൽ ഈ പെൺകുട്ടി ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഇന്റർവ്യൂവിൽ വെച്ച് ഈ പെൺകുട്ടി ഉന്നയിച്ച 1-2 സ്റ്റേറ്റ്മെന്റുകളുണ്ട്. അതാണ് ഈ പെൺകുട്ടി ഇത്രത്തോളം ഏറി പറക്കാനുള്ള കാരണം. ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ ഈ പെൺകുട്ടിക്ക് ഏറി കയറാനുള്ള ഭാഗ്യം കിട്ടിയെന്നുള്ളതാണ്. നമുക്കെന്തായാലും ഒരുപാട് ട്രോളിന് കാരണമായിട്ടുള്ള ആ പെൺകുട്ടിയുടെ സ്റ്റേറ്റ്മെന്റ് ഒന്ന് കണ്ടു നോക്കാം.
ഓവർ ക്യൂട്ട്നെസ് ആണെന്നും ഓവർ മെച്ചുവേർഡ് ആണെന്നും പറയുന്നുള്ളവർക്ക് എന്ത് മറുപടിയാണ് കൊടുക്കാനുള്ളത്?
എൻ്റെ രീതി അങ്ങനെയാണ്, ഞാൻ അങ്ങനെയാണ് കുഞ്ഞിലെ തൊട്ടേ. അതും ഇപ്പോൾ ഈ ജനറേഷനിലുള്ള എൻ്റെ പ്രായമുള്ള കുട്ടികളെല്ലാവരും ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഭയങ്കര ഓവർ ക്യൂട്ട്നെസ് ആയിട്ട് യൂണിക്കോൺസും അതും ഇതും ഒന്നും കണ്ടു നിൽക്കുന്ന ആൾക്കാരല്ല. ഞങ്ങൾ കുറച്ചും കൂടെ അപ്ഡേറ്റഡ് ആണ്. ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിയാം, എല്ലാം ഡിസ്കസ് ചെയ്യുന്നവരാണ്. സ്കൂളിൽ പോകുമ്പോഴും നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. അപ്പോൾ കാലം മാറി ഇത്തിരി.
അല്ല
ഈശ്വര, ഇത് കേട്ടിട്ട് ഞാനാണോ മുതിർന്നത്, ഇവളാണോ മുതിർന്നത്?
അല്ല, ശരിക്കും.
അതെ, ഈ പറഞ്ഞതിനാണ് എല്ലാവരും കൂടി ഈ പെൺകുട്ടിനെ പിടിച്ചേറി കയറ്റിയത്. എന്റെ ചോദ്യം അതല്ലേ, ഈ പെൺകുട്ടി പറഞ്ഞതിൽ എന്താ തെറ്റെന്നുള്ളതാണ്. ഇന്നത്തെ തലമുറയിലെ കുട്ടികൾ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ? അവർ മാറുന്ന ലോകത്തിനെ കുറിച്ച് അറിയാവുന്ന കുട്ടികളാണ്. അവർ ഒരുപാട് അപ്ഡേറ്റഡ് ആണ്. ഇന്നത്തെ കുട്ടികളുടെ പ്രവർത്തനങ്ങളും ചിന്താരീതിയൊക്കെ തന്നെയാണ് അവിടെ devananda പങ്കുവെച്ചത്. അതിലിപ്പോ തെറ്റ് പറയാനോ കളിയാക്കാനോ എന്തിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ചെറുപ്പകാലം പോലെ ടോമാൻ ജെറിയും മായക്കടനൊക്കെ കണ്ടു തീർത്ത കാലമല്ല ഇത്. ഇത് സോഷ്യൽ മീഡിയ യുഗമാണ്. പല കുട്ടികളും ജനിച്ച് വീഴുന്ന തന്നെ സോഷ്യൽ മീഡിയയിലേക്കാണ്. നമുക്കറിയാം, സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് പെട്ടെന്ന് മാറ്റങ്ങൾ ഉണ്ടാവുന്നതാണ്. ഒരുപാട് കാര്യങ്ങൾ ഫാസ്റ്റ് ആയിട്ട് അറിയാൻ പറ്റുന്ന ഒരു മേഖലയാണ്. സ്വാഭാവികമായിട്ടും അതിലൂടെ ജീവിക്കുന്ന ഒരു തലമുറയാകുമ്പോൾ അതിനോട് പൊരുത്തപ്പെടണമെന്നുണ്ടെങ്കിൽ അപ്ഡേറ്റഡ് ആയേ പറ്റൂ. അവർ അപ്ഡേറ്റഡ് ആയി. ആ സത്യം ഈ പെൺകുട്ടി തുറന്നു പറഞ്ഞു. അതിനിപ്പോ എന്തിനാണ് ഇങ്ങനെ സൈബർ അറ്റാക്ക് ചെയ്യണമെന്നുള്ളതാണ്. ശരിക്കും എന്താണെന്ന് പറയും, ഇവരോളം ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ പറ്റുന്നില്ല. അങ്ങനത്തെ ആളുകളാണ് ഇവരെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു തരം ഫ്രസ്ട്രേഷൻ തീർക്കുന്നു എന്ന് മാത്രം, അത്രേ പറയാനുള്ളൂ. ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഞാനൊരു കല്യാണത്തിന് പോയ സമയത്ത് ഒരു 5 വയസ്സായിട്ടുള്ള ഒരു കുട്ടിയാണെന്ന് തോന്നുന്നു എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കണ്ടേ. എന്നോട് പറഞ്ഞ കാര്യം, ഞാനും എൻ്റെ ഉമ്മയും നിങ്ങളുടെ വീഡിയോസ് എപ്പോഴും കാണാറുണ്ട് എന്നുള്ളതാണ്. അന്നേരം ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി എന്നുള്ളതാണ്. ഒരു 5 വയസ്സായിട്ടുള്ള കുട്ടിക്ക് എൻ്റെ വീഡിയോയിൽ ഇപ്പൊ എന്താ കാണാൻ മാത്രമുള്ളത് എന്നുള്ളതാണ് ഞാനിപ്പോൾ ആലോചിച്ച് പോയത്. പക്ഷെ അവരത് കാണുന്നുണ്ട്, അതിനെക്കുറിച്ച് ചർച്ചകൾ നടത്തുന്നുണ്ട്. നമ്മളതൊന്നും അറിയില്ല എന്ന് മാത്രം. ശരിക്കും അതാണ് ലോകം, ആ ലെവലിലേക്ക് ലോകം മാറി എന്നുള്ളതാണ്. കുട്ടികളൊക്കെ കുറച്ചുകൂടി ഒന്ന് കടന്ന് ചിന്തിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. നമ്മളത് ആക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. അതല്ലാതെ അവിടെ വന്ന് അവരെ ട്രോളാനും കളിയാക്കാനും നിന്ന് കഴിഞ്ഞാണെങ്കിൽ നമ്മളെ മണ്ടന്മാരാകത്തുള്ളൂ. പിന്നെ പലരും പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ പെൺകുട്ടിയുടെ ബോഡി ലാംഗ്വേജ് ഓവർ മെച്യൂരിറ്റി അഭിനയിച്ചുകൊണ്ട് സംസാരിക്കുകയാണെന്നുള്ളത്. എനിക്കൊരിക്കലും അങ്ങനെ തോന്നിയിട്ടില്ല. പിന്നെ പൊതുവെ ഇവിടെയുള്ള മലയാളികളുടെ സ്വഭാവമാണല്ലോ, ഒരു പെൺകുട്ടി ഭയങ്കര ബോൾഡായിട്ട് സംസാരിച്ചു കഴിഞ്ഞാണെങ്കിൽ അവൾ ജാട, പ്രത്യേകിച്ച് കുട്ടികളാണെങ്കിൽ ഒരു സ്റ്റീരിയോ ടൈപ്പ് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുട്ടികൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആകണം, കുട്ടിത്തം വേണം, അങ്ങനെ വേണം, ഇങ്ങനെ വേണം എന്നുള്ളത്.
അതിനപ്പുറത്തേക്ക് ആരെങ്കിലും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ അവരെ മോശക്കാരായിട്ട് ചിത്രീകരിക്കും, അവർ ജാടക്കാരിയായി അഹങ്കാരിയായി. മുമ്പ് ഫ്ലവേഴ്സിൽ ഒരു ടോപ്പ് സിംഗർ വേദി ചെറിയൊരു കുട്ടി കുറച്ചും കൂടി ഒന്ന് മെച്യൂരിറ്റിയോടുകൂടി പെരുമാറിയതിന് ഇവിടെ എന്തൊക്കെയാണ് ആൾക്കാർ പറഞ്ഞുണ്ടാക്കിയത്, നമ്മളന്നത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇവിടുത്തെ ജനം. അപ്പൊ ഇവരിൽ നിന്നതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഇത് മാത്രമല്ല കേട്ടോ, devananda മറ്റൊരു വീഡിയോ കൂടി വൈറലാണ്. ഇതേ സിനിമയ്ക്ക് വേണ്ടി തന്നെ ഇന്ത്യൻ സിനിമാ ഗാലറി എന്ന് പറയുന്നൊരു ചാനലിലും devananda ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അച്ഛനാണോ അമ്മയാണോ ദേവുവിന്റെ സൂപ്പർ ഹീറോ?
അങ്ങനെ ഒരിക്കലും ചോദിക്കരുത് ഒരു കൊച്ചിൻ്റെ അടുത്ത്.
അതെന്താ? അല്ല, പൊതുവെ നമ്മൾ കേൾക്കത്തില്ല, സിനിമയിൽ തന്നെ പറയുന്നുണ്ട് അച്ഛനാണോ അമ്മയാണോ, അച്ഛൻ എന്റെ സൂപ്പർ ഹീറോ.
ശരിക്കും അതറിയോ, ഞാൻ പറഞ്ഞില്ലേ എല്ലാ കുട്ടികളും അങ്ങനെ ചോദിക്കാനേ വേണ്ട. എന്നറിയാം, അവർക്ക് രണ്ട് ഈക്വലാണ്. അപ്പൊ അമ്മയാണെന്ന് പറഞ്ഞാൽ അച്ഛനെ സങ്കടപ്പെടും, അച്ഛൻ അമ്മയെ സങ്കടപ്പെടും.
അത് അല്ല,
കൂടുതൽ അച്ഛനോട് ഞാൻ പുറത്തുനിന്ന് സംസാരിച്ചപ്പോ അച്ഛൻ പറയുന്നുണ്ട്, ഇപ്പൊ 300-400 ദിവസം ഞാൻ 500 ദിവസം ഷൂട്ട് ആണെങ്കിൽ 400 ദിവസം ഞാനായിരിക്കും അവളുടെ കൂടെ വരുന്നത് എപ്പോഴും.
അതെ,
അപ്പൊ കുറച്ചും കൂടെ അറ്റാച്ച്മെന്റ് അച്ഛനോടായിരിക്കുമല്ലോ.
ഇപ്പൊ അച്ഛനുണ്ടെങ്കിൽ ഒരു കാര്യം, ഇപ്പൊ അച്ഛനുള്ളതുകൊണ്ടാണ് എൻ്റെ ഷൂട്ടിങ്ങും ഇങ്ങനെ പ്രോഗ്രാമിന് വരുന്നത് നടക്കുന്നത്. പക്ഷേ അമ്മ ഉള്ളത് കൊണ്ടാണ് ഇപ്പൊ എൻ്റെ ഡ്രസ്സ്, അതും അമ്മയാണ് ഞങ്ങളുടെ ബാക്ക് ബോൺ. അമ്മയും അമ്മമ്മയും കാരണമാണ് എനിക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റുന്നത്, നോട്ട്സ് എഴുതി തീർക്കാൻ പറ്റുന്നത്, എല്ലാം ക്ലാസ്സിൽ പോകാൻ പറ്റുന്നത്. അപ്പൊ അച്ഛനുണ്ടെങ്കിലേ സിനിമയുടെ കാര്യങ്ങൾ നടക്കുള്ളൂ, അമ്മ ഉണ്ടെങ്കിലേ പഠിത്തം നടക്കുള്ളൂ. അപ്പൊ രണ്ടുപേരും തമ്മിൽ ചൂസ് ചെയ്യാൻ പറ്റില്ല.
അതെ,
Yes, finally she realised it. അവളത് തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. ഈ പ്രായത്തിൽ തന്റെ ജീവിതത്തിൽ അച്ഛന്റെ റോൾ എന്താ, അമ്മയുടെ റോൾ എന്താന്ന് ഈ പെൺകുട്ടി കൃത്യമായി വേർതിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. അത് വലിയൊരു കഴിവ് തന്നെയാണ്. ഈ പ്രായത്തിൽ എന്നോട് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പറയും എനിക്ക് ഉമ്മയോടാണ് താല്പര്യം എന്നുള്ളത്. കാരണം നമ്മൾ നോക്കുമ്പോൾ എന്താ, നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരുന്നതും നമ്മൾ കുളിപ്പിക്കുന്നതും നമ്മൾ സ്കൂളിലൊക്കെ പറഞ്ഞേക്കുന്നതൊക്കെ ഉമ്മയാണ്. ഉപ്പയാണെങ്കിൽ രാവിലെ അങ്ങ് എണീച്ച് പോകും, പിന്നെ വരുന്ന വൈകുന്നേരം രാത്രിയൊക്കെ ആയിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും ഉപ്പയോട് അത്ര അറ്റാച്ച്മെന്റ് ഒന്നുമില്ല. അപ്പൊ നമ്മൾ കരുതുന്നത് എന്താണ്, നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്ന ഉമ്മയാണെന്നുള്ളതാണ്. പക്ഷെ കുറച്ചങ്ങ് വലുതായി കഴിഞ്ഞപ്പോഴാണ് നമ്മളൊക്കെ തിരിച്ചറിയുന്നത് ഉമ്മയെ പോലെ തന്നെ ഉപ്പയും നമ്മുടെ ജീവിതത്തിൽ വലിയൊരു റോള് നിർവഹിക്കുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ ഈ കുട്ടി ഈ പ്രായത്തിൽ തന്നെ രണ്ടുപേരുടെയും റോള് തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. തന്റെ അച്ഛൻ തനിക്ക് പ്രത്യക്ഷത്തിൽ ചെയ്തു തരുന്ന കാര്യങ്ങളും തന്റെ അമ്മ തനിക്ക് പരോക്ഷത്തിൽ ചെയ്തു തരുന്ന കാര്യങ്ങളും ഈ കുട്ടി നന്നായി മനസ്സിലാക്കുന്നുണ്ടെന്നുള്ളത്. അവിടെയാണ് ഇത്ര ചെറിയ പ്രായത്തിൽ ഈ പെൺകുട്ടി തിരിച്ചറിവുള്ള ഒരു കുട്ടിയായി മാറുന്നത്. ഉറപ്പായും നമുക്കതിനെ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റൂ. ഇത് കഴിഞ്ഞ് കുറച്ചും കൂടെ കാര്യങ്ങൾ ഈ പെൺകുട്ടി പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അങ്ങോട്ട് ഒന്ന് കണ്ടോക്കാം.
എനിക്ക് സന്തോഷായി.
ഈ 49 വർഷത്തിനിടയ്ക്ക് എൻ്റെ സിനിമാ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുള്ളത് പല നടികളും നടന്മാരും ഡ്രൈവേഴ്സ് വെച്ചിട്ടുണ്ട്. പക്ഷെ സ്വന്തം അച്ഛനെ ഡ്രൈവറായിട്ട് വെച്ചിരിക്കുന്ന ഒറ്റയാളേ ഉള്ളൂ, ഒറ്റ നടിയേ ഉള്ളൂ.
ഒറ്റ നടി ഇതേ ഉള്ളൂ, devananda മാത്രമുള്ളൂ ആ നടി
അച്ഛനാണ് ഡ്രൈവർ.
അച്ഛനാണ് driver, manager,
എല്ലാം.
അല്ല,
makeup artist, hair stylist എല്ലാം.
അപ്പൊ ഈ ഹെയർ സ്റ്റൈലും ഈ മേക്കപ്പും ചെയ്തത് അച്ഛനാണോ?
ഇത് അച്ഛനല്ല, കാരണം നമ്മളിപ്പോ ഓരോ ഇന്റർവ്യൂവിന്റെ ഇടയ്ക്കും ഡ്രസ്സ് മാറണതും വേറെ വേറെ ആക്കണ്ടോണ്ട് വേറെ ആളെ.
വേറെ ആളെ വെച്ചേക്കാണ്. അപ്പൊ എല്ലാത്തിനും അച്ഛനാണ് കൂട്ടുന്നത്. അച്ഛനും
അത് തീർച്ചയായിട്ടും.
പ്രോഗ്രാമിനൊക്കെ പോകുമ്പോ അച്ഛനാ ചെയ്തത്.
അച്ഛൻ തന്നെയാണ്.
ഓക്കെ, അതാണ്. അപ്പൊ ഈ പെൺകുട്ടിയുടെ കാര്യങ്ങൾ ഈ പെൺകുട്ടി തുറന്നു പറഞ്ഞു എന്നുള്ളതാണ്. പക്ഷെ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഇതിന്റെ കമന്റ് ബോക്സ് മക്കളെ തുറന്നു നോക്കാൻ കഴിയില്ല, അമ്മാതിരി തെറിവിലാണ്. 2-3 കമന്റുകൾ ഞാൻ വായിച്ചുതരാം.
അഹങ്കാരം, ജാട, over talking, pretend like matured, over smart, over എന്ന് പറഞ്ഞാൽ പോരോ, ഒടുക്കത്തെ ഓവർ. എനിവേ, ഈ കൊച്ചു പെണ്ണിനെ എനിക്ക് ഇഷ്ടമല്ല. റീസൺ ഞാൻ നേരെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നോട്ട് എൻ്റെ അഭിപ്രായമാണ്. ഓ, ഭയങ്കര അഭിപ്രായമായി പോയി. എല്ലാവരും സ്മാർട്ടായി സംസാരിക്കുന്ന പെൺകുട്ടികളെല്ലാവരും അഹങ്കാരമായിട്ട് കാണത്തുള്ളൂ, അത് വേറെ കാര്യം. പിന്നെ ഇതേ കാര്യം വലിയ ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ എന്തോ സംഭവം, കുട്ടികൾ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഓവർ സ്മാർട്ട് അല്ലേ? ഈ ചിന്തയാണ് ആദ്യം മാറേണ്ടത്. കുട്ടിക്ക് എന്താ നല്ല കാര്യങ്ങൾ പറഞ്ഞൂടെ, അവരുടെ നിലപാട് പറഞ്ഞൂടെ? അതെന്താ വലിയ ആൾക്കാർക്ക് മാത്രമേ പറയാൻ പാടുള്ളൂ എന്നാണ്? ഇതൊക്കെ ഉണ്ടല്ലോ, എന്താ ഞാനിതിന് പറയാ. നമുക്ക് അടുത്ത കമന്റ് വായിച്ചു നോക്കാം. ഈ കൊച്ചു ഭയങ്കര ഓവറാണ്, ഓമനത്വം തോന്നുന്നില്ല, ചെറിയ വായിൽ വലിയ വർത്താനം. ഓമനത്വം തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ ഓവറാണെന്നുള്ളതാണല്ലേ. ഓ, വല്ലാത്തൊരു മനുഷ്യനിഷ്ടം. പിന്നെ ചെറിയ വായിൽ വലിയ വർത്താനം പറഞ്ഞപ്പോ എന്താ പ്രശ്നം? ആ കുട്ടിയോട് ചോദിച്ച ചോദ്യത്തിന് കുട്ടിയുടെ നിലപാട് അങ്ങ് പറഞ്ഞു. ഇതിനിപ്പോ എന്തിനാ എത്ര ഇങ്ങനെ വലിയ സംഭവമാക്കാനുള്ളത് എന്നുള്ളതാണ്. കഴിഞ്ഞില്ല, അടുത്ത കമന്റ് വായിച്ചുതരാം. ഓവറാണെന്ന് ചോദിച്ചാൽ ഭയങ്കര ഓവറാണ്, മെച്യൂരിറ്റി അഭിനയിച്ച് അങ്ങ് തകർക്കുക. അതെങ്ങനെ സുഹൃത്തെ മെച്യൂരിറ്റി അഭിനയിച്ച് തകർക്കാൻ പറ്റുക? പ്രത്യേകിച്ച് കുട്ടികൾക്ക്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉള്ളിൽ എന്താണോ അതാണ് പുറത്തേക്ക് വരാം. അത് അഭിനയിച്ച് തകർക്കാനൊന്നും കഴിയത്തില്ല. ഇനി അഭിനയിച്ചാൽ തന്നെ അത് ഈ പെൺകുട്ടിയുടെ കഴിവാണ്. അതിന് ചുമ്മാ അസൂയപ്പെട്ടിട്ടൊന്നും യാതൊരു കാര്യമില്ല. നമുക്കെന്തായാലും അടുത്ത കമന്റ് വായിച്ചു നോക്കാം. പൊന്നുമോളെ, അപ്പനല്ലേ കൂടെ വരുന്നത്, അമ്മയല്ലേ നിന്റെ എല്ലാ കാര്യങ്ങളും നോക്കണത്, അപ്പൊ വലിയ വായിൽ ചെറിയ വർത്തനം നിർത്തി, ഇനി പടമൊന്നും ഉണ്ടാവില്ല, ഇതൊക്കെയുള്ളൂ, സ്റ്റാറൊക്കെ ആവാന്ന് ഓർത്തോണ്ടിരിക്കൽ മാത്രമേ ഉള്ളൂ. ഓ, ഇതൊരു അസൂയല്ലേ. ഈ പെൺകുട്ടിയുടെ കരിയർ നിന്ന് പോകാൻ ആഗ്രഹിക്കുന്ന ആ മനസ്സുകളാരും കാണാണ്ട് പോരുത്. ഇതെന്താണെന്നറിയോ, ഒരു മൂലക്ക് കുത്തിരുന്ന ഒരു പണിയില്ലാത്ത ആൾക്കാരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം തനിക്ക് ജീവിതത്തിൽ ഒരു നേട്ടം ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ചെറിയ കുട്ടി നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന കാണുമ്പോൾ ഒരു തരം അസൂയ. ഈ പെൺകുട്ടി ഇനിയും കരിയറിൽ ഉയർന്നു വരും, അത് കണ്ട് താനൊക്കെ അസൂയപ്പെടുത്തേ ഉള്ളൂ. വല്ലാത്തൊരു മനുഷ്യന്മാർ കേട്ടോ. അല്ല, കുട്ടികളെ കാര്യം പറയണ്ട, വലിയ ആൾക്കാരും കണക്കന്നാണ്. പണ്ട് പൃഥ്വിരാജ് ആറ്റിറ്റ്യൂഡ് ഇട്ട് സംസാരിച്ചാൽ ഇവിടെ എന്തൊക്കെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കിയത്, രാജപ്പ് എന്നുള്ള പേര് വരെ കൊടുത്തില്ലേ. ഇപ്പൊ അതേ ആൾക്കാർ മാറ്റി പറഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കുട്ടികളായാലും വലിയ ആൾക്കാരായാലും കണക്ക് തന്നെയാണ്. ഇനി ലാസ്റ്റ് ഒരു കമന്റും കൂടി വായിച്ചിട്ട് നമുക്ക് നിർത്താം. ഞാനും ഈ ഫീൽഡിൽ ഒരുപാട് നാളായി വർക്ക് ചെയ്യുന്നു ഒരു കുട്ടിയാണ്. അച്ഛനാണോ അമ്മയാണോ എന്ന് എന്നോട് ചോദിച്ചാൽ രണ്ടുപേരും എന്ന് ഞാൻ മറുപടി പറയത്തുള്ളൂ. ഇത് തീർച്ചയായും സിനിമയിൽ കയറി പറ്റാനുള്ള ഓവർ റിയാക്ഷനാണ്. ഓ, തുടങ്ങി. ഞാനും ഒരു ജനറേഷനിലെ ഒരാളാണ്, ഒരിക്കലും അതൊരു ജനറേഷൻ ഗ്യാപ്പ് ഒന്നുമല്ല അങ്ങനെ തോന്നുന്നത്. മാളികപ്പുറം മുതൽ ഈ കുട്ടിക്ക് നല്ല അഹങ്കാരമുണ്ട്. കുറെ ചൈൽഡ് ആർട്ടിസ്റ്റുകൾ ഉണ്ടല്ലോ, അവരാരും ഒരു അഹങ്കാരവും ഇതുവരെ കാണിച്ചിട്ടുമില്ല, കാണിക്കാറുമില്ല. ഇതെന്തൊക്കെ പറഞ്ഞാലും ഷോ തന്നെയാണ്. കൊച്ചു കുഞ്ഞല്ലേ, എന്തിനാ ഇത്രയും ഷോ? ഞാൻ വല്ല ആയിരുന്ന ആങ്കറെങ്കിൽ അവളുടെ തലമണ്ട അടിച്ചു പൊട്ടിച്ചേനെ. കഷ്ടം, ഇതെന്റെ അഭിപ്രായം മാത്രമാണ്. ഓ, നല്ല അഭിപ്രായം കേട്ടോ. അപ്പൊ ഈ കമന്റ് ഇട്ട ആൾ ആദ്യം പറഞ്ഞ കാര്യം ഇത് സിനിമയിൽ കയറി പറ്റാൻ വേണ്ടി ഓവർ റിയാക്ഷൻ ചെയ്തതാണെന്നുള്ളത്. ഇതേ ആളോട് ഞാൻ തിരിച്ചു ചോദിച്ചോട്ടെ, ഇങ്ങനെ ഇന്റർവ്യൂവിൽ വന്നിരുന്നു വലിയ വർത്താനം പറഞ്ഞ് ആരാണ് സിനിമയിൽ കയറി പറ്റിയത്? നിങ്ങളെന്നൊന്ന് പറ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആറാട്ടണ്ണനും അലൻ ജോസ് പെരേരൊക്കെ സിനിമയിൽ ഫസ്റ്റ് ഉണ്ടാകും. കാരണം അവരെപ്പോഴും ക്യാമറയിൽ ഇന്റർവ്യൂവിൽ വന്നിരുന്ന് കഴിഞ്ഞിട്ട് ഓരോന്ന് കാണിച്ചു കൂട്ടലാണ്. എന്തേലും അങ്ങോട്ട് വിളിച്ച് പറയല്ലേ. അവസരങ്ങൾ കിട്ടേണ്ടവർക്ക് കിട്ടുക തന്നെ ചെയ്യും, അതിപ്പോ ഇന്റർവ്യൂ തന്നാലില്ലെങ്കിലും. പിന്നെന്തോ പറഞ്ഞല്ലോ ഞാൻ ഈ ജനറേഷനിലുള്ള ആളാണെന്നുള്ളത്. അതെ, തീർച്ചയായും താങ്കൾ ഈ ജനറേഷനിലുള്ള ആൾ തന്നെയാണ്. പുതിയ ജനറേഷനിലെ അമ്മായി, അതാണ് താങ്കൾ. പിന്നെ ലാസ്റ്റായിട്ട് എന്താ പറഞ്ഞല്ലോ, ഞാനായിരുന്നു ആങ്കർ എങ്കിൽ ഈ പെൺകുട്ടിയുടെ തലടിച്ച് പൊട്ടിച്ചേനെന്നുള്ളത്. അതിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും താങ്കളുടെ അസൂയ എന്താണ്, ഫ്രസ്ട്രേഷൻ എന്താണെന്നുള്ളത്. എന്ത് പറയാനാണ് ഇതിനൊക്കെ? ഇപ്പോഴും കാലം മാറിയിട്ടും ഇവറ്റകൾക്കൊരു മാറ്റമില്ലല്ലോ എന്നുള്ളതാണ്. എന്നാലും ഇത്തരം സൈബർ അറ്റാക്കിനെ കുറിച്ച് devananda ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതും കൂടി കണ്ടു നിർത്താം.
ശരിക്കും ദേവ് ഓവർ ക്യൂട്ടാണെന്നൊക്കെ പറയുമ്പോഴോ അല്ലെങ്കിൽ ഭയങ്കര മെച്ചുവേർഡ് ആണെന്നൊക്കെ പറയുമ്പോഴോ ദേവുവിന് എപ്പോഴെങ്കിലും സങ്കടം വന്നിട്ടുണ്ടോ?
ഇങ്ങനെ ആയിരിക്കും ഫുൾ. ഇപ്പൊ ഞാൻ മാത്രല്ല, എൻ്റെ പ്രായത്തിലുള്ള അഭിനയിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ആയിട്ട് നിൽക്കുന്നവര് എല്ലാവർക്കും ഇങ്ങനത്തെ ഹേറ്റ് കമന്റ്സ് വരും. അതതിന്റെ ഭാഗമാണ്.
അതെ, അതാണ് അത് ഈ പെൺകുട്ടി മനസ്സിലാക്കി എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ എത്തുന്ന തെറിവിളികളൊക്കെ ഈ പെൺകുട്ടി സ്വയം നേരിടാൻ പ്രാപ്തിയായി എന്നുള്ളതാണ്. അതിന് ചില്ലറ മനക്കെട്ടി പോരാ. എന്തായാലും കൊരക്കുന്നവർ കൊരച്ചുകൊണ്ടിരിക്കുക, അതൊന്നും ഈ പെൺകുട്ടിയുടെ രോമത്തിൽ പോലും തട്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ്. ഈ പെൺകുട്ടി ഇനിയും ഉയർന്നു വരും. നാളെ മലയാള സിനിമയിലെ മുൻനിര നായികമാരിൽ ഒരാളാവുകയും ചെയ്യും. അന്നേരം ഈ കുറച്ചവരൊക്കെ അവിടെ കാണണം കേട്ടോ. എന്തായാലും ഇത്രയൊക്കെ തന്നെ ഈ വിഷയത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളൂ. ഇതിനൊരിക്കലും ഓവർ സ്മാർട്ട്നെസ് എന്നും പറഞ്ഞു ട്രോൾ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. പുതിയ തലമുറയിൽ ജീവിക്കുന്ന കുട്ടികളെ മനസ്സിലാക്കാത്ത ആളുകളാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് തന്നെ വേണം പറയാൻ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത്തരം ട്രോളുകൾ ഉണ്ടാക്കി സ്വയം മണ്ടന്മാരാവല്ലേ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.